തരണമടി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാരും പോയി പുതിയത് ചടങ്ങ്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനും കുഞ്ഞാറ്റയാണ് ഇന്ന് സ്വാഗതം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാല്, കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയില്ലേ കുഞ്ഞാ? മൈക്ക് കാണിക്ക്, എവിടെ മൈക്ക്? യെസ്, ക്രിസ്മസ് ട്രീ ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി. അതാണ് ഞങ്ങളെ പുറകെ കാണുന്നത് അല്ലേ? എവിടെ? സൂപ്പർ അല്ലേ ചോദിച്ചു, സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ ചോദിക്കേ. ഇതാണ് ഞങ്ങളെ ക്രിസ്മസ് ട്രീ കേട്ടോ. അതല്ലാണ്ട് ഞങ്ങൾ സ്റ്റാർ വെച്ചില്ലേ? ആ? ഓ, ഇതിപ്പോ എന്താ പറഞ്ഞെന്നോ, ഞാൻ ഈ ക്യാമറ ഇപ്പം ഇങ്ങോട്ട് തിരിച്ചിട്ടാ വെച്ചത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞത് അത് നേരെ തിരിച്ചു വെക്കാൻ, അതായത് നമ്മളെ ഫ്രണ്ട് ക്യാമറ കാണിച്ചു വെക്കാനാണ് കുഞ്ഞാറ്റ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മള് ഏയ് തിരിക്കില്ലേ തിരിക്കില്ലേ, ഇവിടെ വാ ഇവിടെ വാ, എന്നാലേ കുഞ്ഞാറ്റനെ കാണുള്ളൂ. ഓടി വാ, ഓടി വാ, ഇവിടെ വാ, ഇവിടെ വന്നാൽ കുഞ്ഞാറ്റനെ കാണാം. ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ അവിടെ നോക്കിയാല് കുഞ്ഞാറ്റനെയും കാണാം. കാണുന്നുണ്ടോ ദിവ്യ? യെസ്, പപ്പനെയും കാണാം കുഞ്ഞാറ്റനെയും കാണാം. അപ്പൊ ഞങ്ങൾക്ക് വേറെ സ്റ്റാർ ഇല്ല അവിടെ. എവിടെ സ്റ്റാർ ഉള്ളത് നമ്മളെ? അവിടെ എവിടെ? വെളിയില്. വെളിയിലാണ് സ്റ്റാർ ഉള്ളത് പറയും. പുറത്താണ് കേട്ടോ. അപ്പൊ നമ്മള് സ്റ്റാർ കാണിച്ചു കൊടുക്കാം. ഓക്കെ കുഞ്ഞാറ്റ എടുക്ക്. ഓക്കെ, എവിടെ സ്റ്റാർ ഉള്ളത്? എന്നാ വാ, കാണിച്ചു കൊടുക്ക്. ആ, ഇവിടെയാണോ സ്റ്റാർ ഉള്ളത്? ഇവിടെ നമ്മുടെ സ്റ്റാർ ഇല്ല, ഇവിടെ പുറത്താണ് നമ്മുടെ സ്റ്റാർ വെച്ചത് ചേട്ടന്മാരെ. ആ, എല്ലാവരും കണ്ടോ ചോദിക്കേ.
എല്ലാരും കണ്ടോ?
ഇഷ്ടമായോ?
ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി ഉണ്ടാവും. ഏതായാലും നമ്മൾ ഉള്ളിലോട്ട് പോവാം. കമാ.
Come on.
ഇനി നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്? നേരത്തെ എന്താ വാങ്ങിച്ചു കൊണ്ടുവന്നത് കുഞ്ഞാ? കുഞ്ഞാ, ഇനി എന്താ കാണാൻ പോകുന്നത് നമ്മള്?
ഇവിടെ വെക്കണ്ടേ?
ഇവിടെ വെക്കണം. നേരെ അടുക്കളയ്ക്ക് ഇവിടെ വാ. അമ്മ എന്താ ഉണ്ടാക്കുന്നത്? Come on, come on. ആ, ഇവിടെ വാ. കുഞ്ഞാ, കോഴിമുട്ടൊക്കെ റെഡി ആയില്ലേ? Yes. എന്റെ മക്കളെ, ഇതെന്താ? ആ, നമ്മുടെ സ്റ്റാർ ക്രിസ്മസ് ട്രീ കേട്ടോ. ഇതിൽ കുറെ ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒരെണ്ണം പോലും കത്തുന്നില്ലല്ലോ കുഞ്ഞാ. കുറെ എണ്ണം കത്തുന്നില്ലല്ലേ? എവിടെ കുഞ്ഞാറ്റന്റെ കളിപ്പാട്ടൊക്കെ എവിടെ? ഒന്ന് കാണിച്ചു കൊടുക്ക് ഇവർക്കൊക്കെ. ആ, ഇതെന്തൊക്കെയാ ഉള്ളത് എന്റെ മോളെ? ഇതിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. അതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
മിക്കു.
മിക്കു. അതിന്റെ പേരോ?
കോഴി.
കോഴി.
ഇത് കോഴി.
എവിടുന്നാ നമ്മൾ കളിക്കുക? യെസ്, കുഞ്ഞാറ്റന്റെ കൂടെ ആരാ കളിക്കാൻ കൂടുക? എന്റെ മോളെ, ഇതൊക്കെ കുഞ്ഞാറ്റന്റെ കളിപ്പാട്ടാണോ? പിന്നെന്താ ഉള്ളത്?
വേറെ കുറെ കളിപ്പാട്ടല്ലേ? അതൊക്കെ എവിടെ?
രണ്ടും കൂടെ മിക്സ് ചെയ്യരുത്.
എവിടെ പോവാ? എന്റെ മോളെ, അതിലാണോ ഉള്ളേ? എവിടെ കുഞ്ഞാ?
സൈക്കിളിന്റെ ബാക്കിലുണ്ട്.
ഓ, കുഞ്ഞാറ്റന്റെ ബാക്കി കളിപ്പാട്ടൊക്കെ എവിടെ? അവിടെയാണല്ലേ? സൈക്കിളിന്റെ പുറകിലാണോ? എന്നാ സൈക്കിൾ എടുക്ക്. ഓ, തലമുട്ടും തലമുട്ടും, പപ്പ എടുത്തു തരാം. എന്നാ സൈക്കിളൊക്കെ അങ്ങോട്ടാക്കിയിട്ട്. ഇതാണോ കുഞ്ഞാറ്റന്റെ കളിപ്പാട്ടം? എന്റെ മോളെ, അങ്ങോട്ട് വണ്ടി വെച്ച് സൈക്കിളൊക്കെ അങ്ങോട്ട് വെച്ച്. എന്റെ മോളെ,
അത് കൊത്ത്.
അത് എങ്ങനെയാ കൊട്ടുക? എനിക്ക് അറിയില്ലല്ലോ, അപ്പക്ക് അറിയില്ലല്ലോ എങ്ങനെയാ കൊട്ടുക.
എല്ലാം കൂടെ ഒരുമിച്ച് കൊട്ടണ്ടാന്ന്. ഒരു മിനിറ്റ്.
ഇതാ കുഞ്ഞാറ്റൊക്കെ ഒറ്റയ്ക്ക് ആവുന്നില്ല കേട്ടോ, ഞാൻ പിടിച്ചു കൊടുക്കുകയാണേ. ആ അമ്പോ, കുറെ കളിപ്പാട്ടുണ്ടോ? പപ്പ പിടിച്ചു തരാം. എന്റെ മക്കളെ, ആ. എവിടെ കുഞ്ഞാറ്റന്റെ കളിപ്പാട്ടോ? ഏതൊക്കെയാ അപ്പൊ ഈ ആഴ്ച? ആ, ദാ, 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 ദാ.
ഇത് കമ്മച്ചി എഴുതി കൊടുത്തു.
ഇതിന് കൺമഷി എഴുതി കൊടുത്തിട്ടുണ്ടാ? പിന്നെ എന്തൊക്കെയാ ഉള്ളത് ഒന്ന് പറഞ്ഞു തരുമോ? എന്തൊക്കെയാ ഉള്ളത്? കാർ എവിടെ?
അത് ദാ കാല്.
കാറുണ്ട്. ആ, അതാരാ?
പിയ.
ഏ, അപ്പൊ എന്റെ പേരെന്താ? കുഞ്ഞുപ്പിയാണോ?
ആ കുഞ്ഞു പിയ.
പിയൊക്കെ കുഞ്ഞാറ്റക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. കുറെ പിയകളുണ്ട്, ചെറുത് മുതൽ വലുത് വരെ ഉണ്ടല്ലേ കുഞ്ഞാ? പിന്നെ എവിടെ വേറെ? ആ, ആന എവിടെ? ആന പറക്കുന്ന ആന
ആനയോ? പറക്കുന്നു.
ദാ ഇവിടെ. ഇതോ മഞ്ഞ ആനല്ലേ പറക്കുന്നത്? ഇതൊക്കെ കുഞ്ഞാറ്റന്റെ കളിപ്പാട്ടാട്ടോ കാണുന്നതൊക്കെ. ദാ ഇവിടെ ഉണ്ട് കുറേ സാധനങ്ങള്. യെസ്. പിന്നെ അത് കേട് വന്നോ? ഏ, കേട് വന്നോ? ഇല്ലല്ലേ, കേട് വരുത്തിയില്ലടി കല്ലെത്തിയെ.
ഇതിലേക്ക് കത്തുന്നു.
കള്ളിപ്പെണ്ണൊക്കെ കേട് വരുത്തിയില്ലേ?
ഇതോ?
ആ, അത് ഇരിക്കുമ്പോ കാണുന്നല്ലേ, അത് കാണുന്നില്ലല്ലോ. കേട് വന്നോ? അത് സാരല്ല കേട്ടോ.
ഇത്
അതാരാ കേട് വരുത്തിയത്?
പപ്പ.
പപ്പ കേട് വരുത്തൊന്നുമില്ലേ? പപ്പ കേട് വരുത്തില്ലോ. ആ തല്ലാനാണോ ഈ കുറുമ്പി പെണ്ണ വന്നത്? ഞാന് കേട് വരുത്തിന്ന് പറഞ്ഞിട്ട് എന്നെ തല്ല. തല്ലാൻ പാടുണ്ടോ? അപ്പൊ പാവല്ലേ? പാവാണോ? കേട് വന്നാ ഫോണ്? ഓ സാരല്ല, നമുക്ക് വേറെ വാങ്ങിക്കട്ടാ.
അത് അമ്മ കേട് വരുത്തിയതാ.
അമ്മാണ് കേട് വരുത്തിയേ. അമ്മനെ നല്ല അടി കൊടുക്കണല്ലേ? പിന്നെ കൊടുക്കട്ടെ, അപ്പം പോയാൽ എനിക്ക് തല്ലുള്ളൂ.
കുഞ്ഞതല്ലേ കുഞ്ഞാറ്റ?
കുഞ്ഞാ, ഇത് ഇവിടെ ഓരോന്നിനും ഓരോരോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാട്ടോ. ഇത് കുഞ്ഞാറ്റൻ്റെ കസാര, അത് ദിവ്യൻ്റെ കസാര, ഇവിടെയുള്ള എനിക്കുള്ള കസാര, അമ്മയ്ക്ക് വേറെ കസാര. അടിപൊളി. കറണ്ട് പോയില്ല കുഞ്ഞാ? ഇപ്പം എന്താ നമ്മൾ കഴിക്കാൻ പോകുന്നത്? പൊറാട്ട. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പൊറാട്ട കേട്ടോ. പൊറാട്ടയും പിന്നെന്താ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള മുട്ടക്കറിയും അല്ലേ കുഞ്ഞാ? ഇതാ നമ്മുടെ ലാമ്പ് ലൈറ്റ് വന്നു. ഏ ലൈറ്റ് വന്നില്ലേ? നമ്മൾ കഴിക്കല്ലേ? പൊറാട്ട കഴിക്കല്ലേ? കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കടോ, കുഞ്ഞാറ്റയ്ക്ക് കൊടുക്കടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, വൈകുന്നേരം ഞാനിങ്ങനെ വന്ന സമയത്ത് അടുത്ത വീട്ടിലെ ചന്ദ്രേട്ടനൊരു പൊറാട്ട കൊടുത്തു ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റയ്ക്ക്. അത് പകുതി കഴിച്ച് അപ്പോഴേക്ക് ഞാനും ദിവ്യൊക്കെ കഴിച്ചപ്പോൾ അത് തീർന്നു. അപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞ് അവൾക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി ഒരു പൊറാട്ട വാങ്ങിച്ച് വന്നതാണ്. കുട്ടികൾ ഓരോ പൊറാട്ട കഴിക്കാൻ പാടില്ല. ആ കഴിച്ചോ കഴിച്ചോ, കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. Okay set. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കുന്നത്? പൊറാട്ടയും പിന്നെ എന്താ കഴിക്കുന്നത്? പൊറാട്ടയും
പൊറോട്ടയും പൊറോട്ടയും
കോഴിമുട്ടയും. കുഞ്ഞിൻ്റെ പപ്പമ്മ എവിടെ പോയി?
മുട്ടക്കറിയും. മുട്ടക്കറി.
മുട്ടക്കറിയും. സോറി, പറഞ്ഞ് തിരുത്തി തന്നതിന് നന്ദി. മുട്ടക്കറിയാ?
മുട്ടക്കറി.
യെസ്. Set okay. എൻ്റെ പപ്പമ്മ എവിടെ പോയി? പപ്പമ്മനെ കാണുന്നില്ല അല്ലേ? അപ്പം നമുക്ക് പുതിയ വീഡിയോ ഇവിടെ നിർത്തിയല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാൻ പറയും. പുതിയൊരു വീഡിയോ ആയിട്ട്
പിന്നെ കാണാം.
Bye bye.
Bye.
Current പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി. കറണ്ട് പോയില്ല മുന്നേ. ഈ വെളിച്ചത്തിൽ വേണം ഇനി നമുക്ക് കഴിക്കാൻ. ഓക്കെ, ടാറ്റാ.
8:30 ആയിട്ടുള്ളൂ.
ഒരു പാസ്സ കൊടുക്കടാ. ആ ഓക്കെ.